അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കട്ടെ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങളുടെ വീട്ടിൽ വാതിലിൻ്റെ സൈഡിൽ ജനലിൻ്റെ സൈഡിലൊക്കെ നന്നായിട്ട് തന്നെ ചിതൽ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പുറത്തുനിന്ന് ഒരു ലിക്വിഡ് വാങ്ങിയിട്ട് മണ്ണെണ്ണയൊക്കെ ചേർത്തിട്ട് ഡീസലൊക്കെ ചേർത്തിട്ട് അടിച്ചു കൊടുക്കാറാണ്. അപ്പോൾ ഇവിടെ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ദിവസം മുൻപ് വല്ലാതെ ചിതൽ വന്നിട്ടുണ്ടായിരുന്നു, ജനലിൻ്റെ സൈഡിലും വാതിലിൻ്റെ സൈഡിലൊക്കെ തന്നെ. ആ സമയത്ത് ഞാൻ വിനീഗർ ചേർത്തിട്ട് ഒരു ലിക്വിഡ് ഉണ്ടാക്കിയിട്ട് അടിച്ചു കൊടുത്ത സമയത്ത് അത് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മാസത്തിൻ്റെയൊക്കെ പുറത്തായിട്ട് വന്നിട്ടില്ല. അതാ ഈ ഭാഗത്തൊക്കെ ഞാൻ ഒരു മാസം മുന്നേ ആ ലിക്വിഡ് അടിച്ചു കൊടുത്തതാണ്. അതുപോലെ തന്നെ വേറെയും കുറച്ച് സ്ഥലങ്ങളിൽ ഇതാ ഇത് ജനലിൻ്റെ കർട്ടൻ്റെ സൈഡിൽ, അതുപോലെ തന്നെ സീലിങ്ങിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. വേറെ അവിടെ ഒന്നും മരത്തിൻ്റെ ഒരു സംഭവം പോലും ഇല്ലാത്ത ഭാഗങ്ങളിലും വന്നിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഇനിയിപ്പോൾ വേറെ ഭാഗങ്ങളിൽ ചിതൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് ചിതൽ പോകാൻ വേണ്ടിയിട്ട് ഒരു ലിക്വിഡ് ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതാണ് കാണിക്കുന്നത്. എല്ലാവരും അവസാനം വരെ കണ്ട് നോക്കണം. നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ കപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാനൊരു അര ടീസ്പൂണ് കായം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഭക്ഷണത്തിന് ചേർക്കുന്ന കായുണ്ടല്ലോ സാമ്പാറിനൊക്കെ, ആ കായാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർക്കുന്നത് നല്ലതാണ്. ഇനിയിപ്പോൾ നമ്മൾ വേറെ ഉരിക്കണ ഒരു കായ ഉണ്ടല്ലോ, അതാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ കായ പൊടിയാണ് എടുത്തതെന്ന് മാത്രം. കായത്തിൻ്റെ ഒരു പൊടി അര ടീസ്പൂൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി ഞാൻ എടുക്കുന്നത് വിമ്മ് ലിക്വിഡ് ഉണ്ടാവില്ല നമ്മൾ ഡിഷ് വാഷ്, അതൊരു അര ടീസ്പൂൺ എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടീസ്പൂണിന് ഒരു ടീസ്പൂണ്. അപ്പോൾ രണ്ടും ഒരേ അളവിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ കൂടിയാലും കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഡിഷ് വാഷ് ഒരുപാട് കൂടുതലാവണ്ട. അപ്പോൾ ഇതാ ഒരു ഇത്തിരി മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു 3-4 ഈ ടീസ്പൂണിന് ഒരു 3-4 ടീസ്പൂണ് വിനീഗർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വിനീഗർ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കണം. ഇത് നല്ലോണം തന്നെ മിക്സായി കിട്ടണം. കായം നന്നായിട്ട് തന്നെ ഇതിലൊന്ന് അലിഞ്ഞ് ചേരണം. അപ്പോൾ ഇനി അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇതിന് മുൻപ് ഇതിലേക്ക് ഒരു എണ്ണം കൂടി ചേർത്ത് കൊടുക്കണം. ഞാൻ ഇതിലേക്ക് ഒരു സ്വല്പം ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബേക്കിംഗ് സോഡ വേണ്ടാന്നുണ്ടെങ്കിൽ ചേർക്കണ്ട, ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഇതാ ഈ ഒരു ടീസ്പൂണിന് 2 ചെറിയ കുഞ്ഞു ടീസ്പൂണാണ്, അതിന് 2 ടീസ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് അപ്പോൾ ഒന്ന് പതഞ്ഞ് പൊങ്ങി വരും. പതഞ്ഞ് പൊങ്ങി വരുന്ന സമയത്ത് നന്നായിട്ട് തന്നെ നമ്മളൊരു സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. കായം നന്നായിട്ട് തന്നെ അലിഞ്ഞ് ചേരണം. അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും നന്നായിട്ട് അലിഞ്ഞ് ചേരണം. ആ രീതിക്ക് നന്നായിട്ട് നമ്മളൊന്ന് സ്പൂൺ വെച്ചിട്ട് മിക്സാക്കി എടുക്കണം. ഇനി ഇത് ഇതുപോലെ നമുക്ക് അടിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റില്ല. ഇനി ഇതിലേക്ക് നമ്മളൊരു അര കപ്പോളം വിനീഗറും വെള്ളം കൂടി ചേർത്തത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടും കൂടി അര കപ്പ് ഉണ്ടായിരിക്കും, അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളവും വിനീഗറും കൂടിയാണ്. കാൽ കപ്പ് വെള്ളം കാൽ കപ്പ് വിനീഗറാണ്. വീണ്ടും വിനീഗറാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. വിനീഗർ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചെതലൊക്കെ പോയി കിട്ടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അതന്നെ വീണ്ടും ചേർത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഞാനിതൊരു സെവനപ്പിൻ്റെ ചെറിയൊരു ബോട്ടിലേക്ക് ആക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ സ്പ്രേ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ബോട്ടിലിൻ്റെ മൂടി ഉണ്ടല്ലോ, മൂടിക്ക് 3-4 ഹോൾസ് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമുക്കിതൊരു ബോട്ടിലേക്ക് മാറ്റിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഞാൻ ആ ഭാഗത്തുള്ള ചിതൽ തട്ടിക്കളയാതെയാണ് കേട്ടോ, ചിതലിലേക്കാണ് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ചിതൽ നമ്മൾ തട്ടിക്കളയുന്ന സമയത്ത് അതൊക്കെ താഴേക്ക് വീണ് അതിലുള്ള ജീവികളുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പോകും. അപ്പോൾ അത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. അവിടെ ചിലപ്പോൾ വൃത്തികേടായി തോന്നും, പക്ഷേ നമ്മളൊരു നനഞ്ഞ തുണി വെച്ച് തുടച്ചു കൊടുത്താൽ നല്ല വൃത്തിയായിട്ട് തന്നെ അപ്പോൾ തന്നെ കിട്ടും കേട്ടോ. നമ്മളിതിൽ വിനീഗറും എല്ലാം കൂടിയാണല്ലോ, അപ്പോൾ നന്നായി ക്ലീനായി കിട്ടും. അപ്പോൾ അതാ ഈ രീതിക്ക് ചിതൽ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചു കൊടുത്തിട്ട് അപ്പോഴന്നെ നമുക്കിതൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. തുടച്ചതിന് ശേഷം ആ ഒരു ഭാഗത്ത് നന്നായിട്ടുള്ള ഭാഗത്തിൽ അവിടെ വേണമെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം കൂടി അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതുവരെ വന്നിട്ടൊന്നുമില്ല. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്, നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. എന്നിട്ടൊരു 5 മിനിറ്റ് കഴിയുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. വേറെയുള്ള ഭാഗങ്ങളിലൊക്കെ ചെയ്തിട്ട് ഇതാ ഞാനിപ്പോൾ തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. തൽക്കാലം ഒരു തുണി വെച്ചിട്ട് നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ആ ചിതലിൻ്റെ മണ്ണും എല്ലാം തുടച്ചെടുത്തിട്ടുണ്ട്, നല്ല ക്ലീനായിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ജനലിൻ്റെ സൈഡിലാണ് കേട്ടോ പിന്നുള്ളത്. അവിടെ ഞാനിതുപോലെ അടിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തുടച്ച് എടുത്തിട്ടുണ്ട്. നല്ലൊരു നനഞ്ഞ തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി. ആ സ്മെല്ല് അവിടെ തന്നെ ഉണ്ടായിരിക്കും. ഒന്നും കൂടി വേണമെന്നുണ്ടെങ്കിൽ തുടച്ചതിന് ശേഷം നമുക്ക് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ജനലിൻ്റെ സൈഡിൽ അടിച്ചു കൊടുത്തിട്ട് അവിടെയും തുടച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇതാ കർട്ടൻ്റെ പിന്നിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അവിടെ ഒന്നും മരത്തിൻ്റെ ഒരു സംഭവം ഇല്ല കേട്ടോ, പക്ഷെ എന്നാലും വന്നിട്ടുണ്ട്. എപ്പോഴും ഇങ്ങനെ വരാറുണ്ട്. വേറൊരു ജനലിനാണ് വന്നീന്ന്, അത് പോയി. ഇപ്പോൾ ഇത് പുതിയൊരു ജനലിന് വന്നിട്ടുള്ളതാണ്. ഇതിപ്പോൾ ഇതാ ഞാൻ തട്ടിക്കളയാതെയാണ് കേട്ടോ അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അവിടെ അത് ആ ഭാഗത്ത് കൂടെ ഒലിച്ച് വരികയൊക്കെ ചെയ്യും, പ്രശ്നമൊന്നുമില്ല. നന്നായിട്ട് നമ്മളൊരു തുണി വെച്ചിട്ട് നനഞ്ഞൊരു തുണി വെച്ച് തുടച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഈ രീതിയിൽ ഞാൻ തുടച്ചു കൊടുത്തിട്ടുണ്ട്, വൃത്തിയായിട്ടുണ്ട് കേട്ടോ. അവിടെ അടയാളമൊന്നും വന്നിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്. Thank you.